ഇന്ന് നമുക്ക് വൈകിട്ട് ചായക്കൊരു സ്പെഷ്യൽ കടി ഉണ്ടാക്കുന്നുണ്ട്. ചക്കക്കുരു കൊണ്ടൊരു കടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം തൊലി പൊളിക്കട്ടെ. തൊലി പൊളിക്കട്ടെ. കടി ഉണ്ടായാലും എന്താ? അപ്പോൾ ഇതിന്റെ തോലൊക്കെ കളഞ്ഞ് ഇനി ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് വേവട്ടെ. അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു തേങ്ങ, അത് വേവിന്റെ ഇടയ്ക്ക്, വേവിൽ ആന്നതിന്റെ ഇടയ്ക്കായിട്ട് ഒരു തേങ്ങ ചിരവിയെടുക്കട്ടെ. അപ്പം നമ്മുടെ ചക്കക്കുരു വേവായിട്ടോ. അത് ഇനി അതൊന്ന് പൊടിച്ചെടുക്കണം മിക്സിയിലിട്ടിട്ട്. അത് ഞാൻ മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. തേങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ ചിരവിയത്. എന്നാലും ഏലക്കായ, ജീരകം ഇടുന്നുണ്ട്. ഇടുന്നുണ്ട്, പൊടിച്ചതാണ്. ഇനി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്കക്കുരും തേങ്ങയും ശർക്കര, ജീരകം, ഏലക്കായ ഇട്ടിട്ട് പൊടിച്ചതാണ്. നമ്മുടെ വൈകുന്നേരത്തെ ചക്കക്കുരുന്റെ ഒരു ചായന്റെ കടിയാണിത്. അപ്പം വളരെ ഉഷാറായിട്ട് ചക്കക്കുരും തേങ്ങ, ശർക്കര, ഏലക്കായ, ജീരകം ഇട്ട് ചക്കക്കുരു വേവിച്ചുണ്ടാക്കിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് നോക്കും. നല്ല ചക്കക്കാലാണല്ലോ ഇപ്പോൾ. കട്ടൻ ചായയും ചക്കക്കുരു പുഴുങ്ങി പൊടിച്ചെടുത്തു.